കൊല strawberry തന്നെ ഉണ്ടായിട്ടുണ്ട്. വീണ്ടും ഒരു പുതിയ ചെടി കൂടി വന്നിട്ടുണ്ട്. ഹലോ നമസ്കാരം, ഞാൻ ദീപിക, vidhas world എല്ലാവർക്കും സ്വാഗതം. എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ് പുതിയ strawberry ചെടി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത്. അപ്പോ strawberry ചെടി ഉണ്ടാക്കുന്നത് പുതിയ റണ്ണർ ചെടി വരുമ്പോ അതിൽ നിന്നാണ് പുതിയ strawberry ചെടി ഉണ്ടാക്കുന്നത്. പക്ഷെ അത് സാധാരണയായിട്ട് റണ്ണർ വരുന്നത് ഒരു ആഗസ്റ്റ് ലാസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ആ മാസത്തോടു കൂടിയാണ്. പിന്നെ ഒരു ഡിസംബർ മാസം ആകുമ്പോഴത്തേക്ക് പിന്നെ റണ്ണർ ചെടി അങ്ങനെ വരാറില്ല. പിന്നെ അത് ഫ്രൂട്ട് ഉണ്ടാകുന്ന ടൈമാണ്. പക്ഷെ ഇപ്പോ 2-3 ചെടിയിൽ റണ്ണർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് അതിൽ നിന്ന് പുതിയ strawberry ചെടി എങ്ങനെ ഉണ്ടാക്കാന്നാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. റണ്ണർ വൈനിൽ നിന്ന് പുതിയ ചെടി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം നമ്മുടെ ഈ ഫാമിലിയിലേക്ക് ഒരുപാട് ആൾക്കാർ ആഡ് ആയിട്ടുണ്ട്. അപ്പോ അവരാ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ കാണാത്തവരായിരിക്കും എന്നോട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ആവശ്യപ്പെട്ടത്. അപ്പൊ അത് പ്രകാരമാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സാധാരണയായി ഞാൻ രണ്ട് രീതിയിലാണ് strawberry ചെടി ഉണ്ടാക്കാറ്. അതായത് ഒന്ന് ജിഫി ബാഗിലും മറ്റേത് ചെടിച്ചട്ടിയിലും. അപ്പൊ ജിഫി ബാഗ് എന്താണെന്ന് എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ജിഫി ബാഗ്. ഇത് വെള്ളത്തിലിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വെള്ളത്തിലിട്ട് ഇങ്ങനെ കുറച്ചു നേരം ഇട്ട് വെച്ചാൽ ഇതിങ്ങനെ വീർത്ത് വരും. വീർത്ത് വന്നത് ഞാൻ കാണിക്കാം. ഇതിപ്പോ കണ്ടില്ലേ, ഇതാണ് വീർത്ത് വന്നത്. ഇത് കുറച്ചു നേരം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാല് നന്നായിട്ട് വീർത്ത് വരും. ഇനിയിപ്പോ ഇതിലേക്കാണ് പുതിയ ചെടി ഉണ്ടാക്കാനായിട്ട് നമ്മൾ വെക്കുന്നത്. ഇതാ ഇതിപ്പോ ഓൾറെഡി ഞാൻ ഒരു 4-5 ദിവസം മുമ്പ് ഇതിൽ കുത്തിവെച്ച റണ്ണർ വൈനാണ്. ഇതാ കണ്ടില്ലേ, ഇപ്പോ ഇത് ഓൾറെഡി ഇതിലിപ്പോ റൂട്ട് പിടിച്ചു കഴിഞ്ഞു. അതിൽ നിന്ന് ഇതാ വീണ്ടും ഒരു പുതിയ ചെടി കൂടി വന്നിട്ടുണ്ട്. ഇതാ ഇതിലിപ്പോ വേര് വരാൻ തുടങ്ങി. ഇനിയിപ്പോ ഇതിലേക്കാണ് ഞാൻ ഈ ചെടി വെച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു പച്ച ഈർക്കില് കുത്തി കൊടുത്താൽ മതി. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിപ്പോ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതിൽ റൂട്ട് താഴോട്ട് ഇറങ്ങിയിട്ട് ഇതൊരു പുതിയ ചെടിയായിട്ട് മാറിയിട്ടുണ്ടാവും. ദാ ഇതിലിപ്പോ പുതിയൊരു റണ്ണറും കൂടി ഇതാ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതും കൂടി കുറച്ച് വലുതായിട്ട് ഇതിൽ പിന്നെ ഒരു ചെടിയും കൂടി ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു രീതി. ഇത് ഇങ്ങനെ ജിഫി ബാഗിൽ പുതിയ ചെടിയാക്കിയിട്ടാണ് ഞാൻ എന്നോട് ചെടി ആവശ്യപ്പെട്ടവർക്ക് കൊടുത്തിരുന്നത്. ഇനിയിപ്പോ മറ്റൊരു രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം. അതിലേക്കായിട്ട് മണ്ണ് വേണം, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ കുറച്ച് ചാണകപ്പൊടി, പിന്നെ നമുക്ക് എന്ത് ഇഷ്ടമുള്ള എന്ത് വളം വേണമെങ്കിലും ഉപയോഗിക്കാം. വെർമി കമ്പോസ്റ്റ്, ആട്ടിൻ വളം, ഇങ്ങനെ ഏത് വളം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് strawberry ചെടി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണൽ. strawberry ചെടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ചെടിയാണ്. അതിന്റെ റൂട്ടും അങ്ങനെ തന്നെയാണ്. അതിന് വേരോട്ടം നന്നായിട്ട് ഉണ്ടാവണമെങ്കിൽ നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ല ഫ്രീ ആയിട്ടുള്ള മണ്ണാണ്, പോട്ടി മിക്സ് ആണ് അതിനാവശ്യം. അപ്പോൾ നമ്മൾ മണലിടുകയാണെങ്കിൽ നല്ല ഫ്രീ ആയിട്ട് അതിന് വേരോട്ടം ഉണ്ടാവും. അല്ലാണ്ട് നടുകയാണെങ്കിൽ ചിലപ്പോൾ മണ്ണ് കട്ടിയായിട്ട് ചെടി ചീഞ്ഞു പോവുകയോ ഉണങ്ങി പോവുകയോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതിന് ഞാൻ എപ്പോഴും ഇടുന്ന ഒന്നാണ് മണല്. അപ്പൊ അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലുള്ള ഒരു പോട്ടിലാണ് ഒരു strawberry ചെടി ഉണ്ടാക്കാറ്. strawberry ചെടി അത്ര ഡീപ്പായിട്ട് റൂട്ട് പോകുന്ന ഒരു ചെടിയല്ല. അപ്പൊ നമുക്ക് വളരെ ചെറിയ ഒരു പോട്ട് മതിയാവും. അപ്പൊ ഇതിന്റെ ഹോൾസ് അടയാതിരിക്കാനായിട്ട് ഞാൻ കുറച്ച് ചകിരി കൂടി അടിയിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും വെച്ചു കൊടുക്കാം. ചെറിയ ചെറിയ ഓട്ടിൻ കഷ്ണമോ കുറച്ച് വലിയ കല്ലോ അങ്ങനെ എന്ത് വേണമെങ്കിലും വെച്ചു കൊടുക്കാം. ഞാനിപ്പോ ഇതിന്റെ അടിയിൽ ചകിരിയാണ് വെച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇതിലേക്ക് ഈ പോട്ടിംഗ് മിക്സ് നിറച്ചു കൊടുക്കാം. നിറയെ നിറച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ പോട്ടില് നിറയെ മണ്ണ് പോട്ടിംഗ് മിക്സ് നിറച്ചതിന് ശേഷം ദാ ഇതിപ്പോ കണ്ടില്ലേ, ഈ ഒരു ചെടിയിൽ നിന്ന് റണ്ണർ ഇതാ വന്നിട്ടുള്ളത് കണ്ടില്ലേ. ഇതിലേക്ക് നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ കണ്ടില്ലേ ഓൾറെഡി strawberry ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ റണ്ണർ ഉണ്ടല്ലോ, ഇതിന്റെ റൂട്ട് ഇങ്ങനെ വരത്തക്ക വിധത്തിൽ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിലേക്കും ഇതാ പച്ച ഈർക്കില് ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ട്, പച്ച ഈർക്കിൽ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഉണക്ക ഈർക്കിലാണെങ്കിൽ ഇങ്ങനെ ബെൻഡ് ചെയ്യുമ്പോൾ കട്ടായി പോകും. പച്ച ഈർക്കിലാണെങ്കിൽ ഇത് കുറേ ദിവസം ഇങ്ങനെ നിൽക്കാനുള്ളതല്ലേ. അപ്പോൾ പച്ച ഈർക്കിൽ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് ഇങ്ങനെ കുത്തി കൊടുത്താൽ അതവിടെ സെറ്റായിട്ട് നിന്നോളും. ഇനിയിപ്പോ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് പുതിയൊരു ചെടിയായിട്ട് മാറും. ഇതാ ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇതിൽ നിന്ന് ഇതാ വേറൊരു റണ്ണറും കൂടി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതാ ഇനിയിപ്പോ ഇതേപോലെ ഒരു ചെടി ഇതിന്റെ അറ്റത്തും ഇങ്ങനെ വരും. അതിലും റൂട്ട് വന്നതിന് ശേഷം നമുക്ക് ജിഫി ബാഗിലോ ഇങ്ങനെ പോട്ടിൽ മണ്ണ് നിറച്ചിട്ട് ഇതിലോ ഇങ്ങനെ പുതിയൊരു ചെടി ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ പുതിയ strawberry ചെടി ഉണ്ടാക്കിയിരുന്നത്. അപ്പൊ ഇത് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പുതിയ strawberry ചെടി എങ്ങനെ ഉണ്ടാക്കാന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ മെയിൻ ആയിട്ട് ശരിക്കും ഈ സമയത്ത് റണ്ണർ വരുന്ന സമയമല്ല. ഞാനിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഒരു 2-3 ചെടിയിൽ റണ്ണർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് വന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വേറെ ചെടിയൊന്നും ഇല്ല കേട്ടോ കൊടുക്കാനുള്ളത്. ഇപ്പൊ ഇത് കണ്ടിട്ടാകുമ്പോ കുറെ ആൾക്കാർ ഇപ്പൊ എന്നോട് ചെടി അയച്ചു തരുമോന്ന് ചോദിക്കും തോന്നുന്നു. അപ്പൊ ഇപ്പൊ ചെടി അയക്കാനൊന്നും ഇല്ല. ഇപ്പൊ ആകെ ഒരു 4-5 ചെടി മാത്രമേ ഇപ്പൊ ഇതിൽ നിന്ന് എനിക്ക് പുതിയതായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പൊ ഇപ്പൊ കാണിച്ച പോലെ തന്നെ ഒരു 2 ആഴ്ച മുമ്പ് വന്ന റണ്ണർ ഞാനൊരു പുതിയ ചെടിയായി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഇപ്പൊ ഇത് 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 കണ്ടില്ലേ, ഇതാണ് ഇതിൽ നിന്ന് വന്ന റണ്ണർ. അതിപ്പോ ഇതിലേക്ക് ഞാനിങ്ങനെ കുത്തി കൊടുത്തിട്ട് ഇതിലിപ്പോ ദാ ഇത് ഓൾറെഡി നല്ല റൂട്ടൊക്കെ പിടിച്ച് പുതിയൊരു ചെടിയായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതില് ഞാൻ അന്ന് കുത്തി കൊടുത്ത ഈർക്കിൽ ഇതാ ഇതില് അങ്ങനെ തന്നെ ഉണ്ട്. ഇതാ കണ്ടില്ലേ. ഇനിയിപ്പോ ഇതിനെ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഇതാ ഇതിനിപ്പോ കട്ട് ചെയ്യുമ്പോ ഇത് പുതിയൊരു ചെടിയായി. ഇത് കണ്ടില്ലേ, ഒരു കൊല strawberry തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾക്ക് സ്ട്രോബെറിന്റെ ഒരു വിളവെടുപ്പും കൂടി നടത്താനുണ്ട്.
മിറാക്കിൾ ഫ്രൂട്ട് വല്ലതും എടുക്കണ്ടേ? അത് സ്ട്രോബെറിന്റെ അടുത്ത ബന്ധു, അമ്മാവന്റെ മോൻ.
ആ <laughs> സ്ട്രോബെറിന്റെ അമ്മാവന്റെ മോനോ?
ആ.
അപ്പൊ നമുക്ക് സ്ട്രോബെറിന്റെ അമ്മാവന്റെ മോനെ പോയിട്ട് പറിക്കാം.
ആ, ആയി.
ആ വേഗം പറിച്ചോ, നിനക്കല്ലേ മിറാക്കിൾ ഫ്രൂട്ട് പറിക്കാനായിട്ട് തിരക്ക്.
ആ. ഇത്രയേ ഉള്ളോ? രാവിലെ സ്കൂളിൽ പോകുമ്പോ കൊറേ ഉണ്ടായിരുന്നു.
ആ അതിൽ കുറേണ്ണം പക്ഷി കൊണ്ടുപോയി, അതിനും വേണ്ടേ എന്തെങ്കിലും തിന്നാനായിട്ട്.
ആ, അതെ അതെ.
ഇപ്പോഴും എല്ലാം പറിക്കണ്ട കേട്ടോ, നാളത്തേക്കും കൂടി വേണ്ടേ പക്ഷിക്ക്.
ആ. ആ, അതെ.
ഇത് തിന്നിട്ട് strawberry തിന്നുമ്പോ എന്തൊരു മധുരം അല്ലേ?
ആ, അതെ.
പോരെ, ഇത്ര മതിയാവൂലേ?
ആ, മതി.
ഇത്ര മതി. ഇനി strawberry
ഉം. ഇത് കൊറേ ഉണ്ടല്ലേ?
പെട്ടെന്ന് പറിച്ചോ, ലേറ്റായി, ഇപ്പൊ ഇരുട്ടാവും.
ആ. ഇതൊരു കുഞ്ഞി.
ഒരു കുഞ്ഞു strawberry അല്ലേ?
ആ, ഒരു കുഞ്ഞി strawberry.
ഇതെവിടെ മെല്ലെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെയല്ല, എല്ലാം ഒന്നിച്ച് പറിച്ചിട്ട് ഇതിൽ വെച്ചോ.
ആ.
ഇതെവിടെയും കൂടി ഒന്ന്
ആ, അതെ.
ഇത് ആ അത് നല്ല വലിയ strawberry ആണല്ലോ.
ഉം.
ഇതാ ഇവിടെയും കൂടി ഉണ്ട്.
ഇത് വേണോ?
അത് വേണ്ട, അത് പഴുത്തിട്ടില്ല. ആ, അത് മാത്രം അതുണ്ടല്ലോ. അത് കഴിച്ചിട്ട് മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചിട്ട് അത് കഴിക്കുമ്പോൾ നല്ല മധുരം ഉണ്ടാവും.
ആ, അപ്പൊ അത് പറിക്കാം.
വേണ്ട, ഇപ്പൊ വേണ്ട. ഇതെവിടെ? ഇതവിടെയും കൂടി. ആ, അതിൻ്റെ അപ്പുറത്തും കൂടി ഉണ്ടല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.